അങ്കമാലിക്കാരുടെ ഒരു അടിപൊളി കറിയായിട്ടാണ് വന്നിരിക്കുന്നത്, അങ്കമാലി മാങ്ങാക്കറി. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ രണ്ട് മൂന്ന് പച്ചമുളക് നടുപിളർത്തിയത്, അതുപോലെ ഒരു തണ്ട് കറിവേപ്പില, ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, അതേപോലെ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളകും പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അതേപോലെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു മൂടി വിനാഗിരി, ഇതെല്ലാം ചേർത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ട് നമ്മൾ തിരുമ്പി യോജിപ്പിക്കുക കേട്ടോ. അങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഞെരടുമ്പോൾ തന്നെ ഇതിന് ഒരു വല്ലാത്ത സ്മെല്ലാട്ടോ, നമുക്ക് കൊതി വരുന്ന രീതിയിലുള്ള സ്മെല്ലാണ്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ മാങ്ങ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു മാങ്ങയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് ഒരെണ്ണമാണ് കേട്ടോ എടുത്തേക്കുന്നത്. എന്നിട്ട് അതും ചെറുതായിട്ടൊന്ന് തിരുമ്പി യോജിപ്പിക്കുന്നുണ്ട്, അധികം നേരം ഇട്ടിട്ട് തിരുമണില്ല കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കണത് നാളികേരത്തിൻ്റെ അരമുറി നാളികേരത്തിൻ്റെ രണ്ടാം പാലാണ് ഞാൻ ചേർക്കണത് കേട്ടോ. ഇതെല്ലാം ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. അതൊന്ന് കുക്കായി വരട്ടെ. കുക്ക് ചെയ്യാൻ വെച്ച കറി ഒന്ന് ചൂടായിട്ട് എല്ലാ ഭാഗത്തുനിന്നും പതയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു തവി എടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതേപോലെ രണ്ട് പ്രാവശ്യം അതേപോലെ പതഞ്ഞ് വരുമ്പോൾ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നാളികേരത്തിൻ്റെ പാലായതുകൊണ്ട് തന്നെ പിരിഞ്ഞ് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് ഇത് മാങ്ങയൊക്കെ വേവാൻ വേണ്ടിയിട്ടും മസാലക്കുത്ത് ഒതുങ്ങാൻ വേണ്ടിയിട്ട് ഇതൊന്ന് പത്ത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇത് നന്നായിട്ട് പത്ത് മിനിറ്റ് കുക്കായി എല്ലാ മാങ്ങയൊക്കെ വെന്തതിന് ശേഷം നമുക്ക് നാളികേരത്തിൻ്റെ ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്തൊന്ന് ചൂടാകാൻ തുടങ്ങിയാൽ തന്നെ ഇത് ഓഫ് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ പിരിഞ്ഞു പോവേ. ഇനിയൊരു പാൻ എടുത്തിട്ട് ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞത് ഒരു മൂന്നാലെണ്ണം അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് മൂത്ത് വരട്ടെ. ഒന്ന് മൂത്ത് ഒരു ചെറിയൊരു കളർ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്കൊരു തണ്ട് കറിവേപ്പില അതിലിട്ട് കൊടുക്കാം കേട്ടോ. അതേപോലെ ഒരു മൂന്നാല് ഉണക്കമുളക് പൊട്ടിച്ചത് ഇട്ട് കൊടുക്കുക. അതേപോലെ ഒരു കളറിനൊരു ഭംഗിക്കും വേണ്ടിയിട്ട് ഒരു കാ ടീസ്പൂണും മുളകും പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ആ കറിയുടെ മേലൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറി താളിക്കലും കഴിഞ്ഞു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള അങ്കമാലിക്കാരുടെ മാങ്ങാക്കറിയാണ്. അവരുടെ സദ്യ വിഭവങ്ങളിലൊക്കെ കാണാൻ പറ്റും. സ്പെഷ്യലായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.